ഞങ്ങൾ നനയ്ക്കാനും കുളിക്കാനും പോവുകയാണ്.
ഇത് വെറും 5 ദിർഹമായിട്ടുള്ളൂ കേട്ടോ. 5 ദിർഹം എന്ന് വെച്ചാൽ നാട്ടിൽ ഒരു 100 സംതിങ് ആയിട്ടുള്ളൂ.
ഫാത്തിമ.
ഫാത്തിമ എവിടെ?
ഇതാ അതില്.
ജാസ്മിൻ ജാഫറ.
ജാസ്മിൻ ജാഫർ അല്ല, വെറും ജാഫർ. പഠിക്കാനായില്ല അമ്മായിയെ. ഇപ്പൊ കിട്ടിക്കോളൂ, അമ്മായിക്കുള്ളായിട്ട് ഇപ്പൊ വന്നോളൂ ട്ടാ. കഷായം.
ഹലോ, അപ്പോൾ ഗൈസ്, ഞാൻ വിചാരിച്ചു ഇനി മുതൽ ഡെയിലി വീഡിയോസ് ഇട്ടാലോ എന്ന്. അപ്പോൾ എൻ്റെ ഈ കോലം ഞാനൊന്ന് ഉറങ്ങി എണീറ്റാണ്. ഭദ്രകാളി ലുക്ക്. സമയം 12:31, ഉച്ച, നട്ടുച്ച. അപ്പം ഞാൻ നട്ടുച്ചയ്ക്കൊന്നുമില്ല എണീറ്റ്, നേരത്തെ എണീറ്റിട്ട് ഏട്ടന് പോവാണ്. ഏട്ടനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഏട്ടൻ പോയതിന് ശേഷം ഒരു 10 മണി 10:30 ആയിട്ടുണ്ടാവും ഉറങ്ങിയപ്പോൾ. ഉറങ്ങിയിട്ട് പിന്നെ ഇപ്പോഴാണ് എണീക്കണേ. അപ്പോൾ എണീറ്റ് നോക്കിയപ്പോൾ നന്ദുട്ടനെ ഇവിടെ കാണാനില്ല. നന്ദുട്ടനെ ഇവിടെ കാണാനില്ല. അപ്പോൾ നമുക്ക് നന്ദുട്ടനെ പോയി നോക്കാം. ഓക്കെ.
പഠിക്കാൻ നടക്ക്, പഠിക്കാൻ നടക്ക്, പഠിക്കാൻ നടക്ക്. ഇപ്പളാ ഞാൻ നീച്ചപ്പന്നെ കണ്ടില്ലല്ലോ. പഠിക്കണം, 12:30 കഴിഞ്ഞ്. ഇതാ ഇതെന്ത് പ്രാവ്?
ഗൈസ്, അപ്പൊ ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്സ് അടിച്ചിട്ടു ഇവരെന്നെ പഠിപ്പിക്കുകയാണ്. എന്താ എനിക്കറിയൂല. ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്ക് പഠിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ പഠിക്കാൻ പോവാ. ബാക്കിയുള്ള പറഞ്ഞു.
മാത്സ് എടുക്കേ. അപ്പം ഞങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പഠിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടായിരുന്നു, ഞങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത്, നന്ദുട്ടനെ സ്കൂളൊക്കെ മുടക്കിയിട്ട് ഇവിടെ വന്ന് നിൽക്കുകയല്ലേ, അപ്പോൾ എങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. നന്ദുട്ടൻ്റെ നാട്ടിൽ നിന്ന് നമുക്ക് നോട്ട്സ് ഇട്ട് തരുന്നുണ്ട്. സ്കൂളിൽ എടുക്കുന്ന നോട്ട്സൊക്കെ ഇട്ട് തരും. അപ്പം ഞാനിവിടെ ഇരുത്തി പഠിപ്പിക്കും. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇതുപോലെ ഇരുന്ന് പഠിക്കും.
നല്ല സ്നേഹമുള്ള അമ്മയാണ് ട്ടാ.
അങ്ങനെയൊക്കെയാണ്.
ആമി മരുന്ന് കുടിക്കാൻ പോവാണ്.
ജ്യൂസ്.
ജ്യൂസ്. ആമിന് ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവാണ്. പഞ്ചസാര മരുന്നിലിട്ട് കലക്കി ജ്യൂസാക്കി.
ചേച്ചിക്കുമില്ല ചേട്ടനുമില്ല.
ചേച്ചിക്കും ചേട്ടനും ഇല്ല, ആമിക്ക് മാത്രം.
വായയിൽ വെള്ളം.
ഞങ്ങൾ ആമി മരുന്ന് കുടിക്കണ വേണ്ടി കാണാൻ വേണ്ടി ഞങ്ങൾ മൂന്നാളും വെയിറ്റിങ്ങിലാണ്. ആമി ഇപ്പൊ അടിപൊളിയായിട്ട് മരുന്ന് കുടിക്കും. ഗൈസ്, മാറിപ്പോയി, ജ്യൂസാണ് കുടിക്കാൻ പോണത്, മരുന്നല്ല.
ജ്യൂസ് നമ്മ പഞ്ചാരട്ട് കലക്കിയതേ.
ആമിനെ പിടിച്ചു.
ഞങ്ങള് കുടിക്കും ജ്യൂസ്. ചേട്ടന് വേണ്ടിട്ട് ചേട്ടൻ വന്നിക്കണത്.
ഏയ്, ആമി ജ്യൂസ് കുടിച്ചേ. മൂക്കൊക്കെ പൊത്തി പിടിക്കാൻ ആൾക്കാര്.
സാധാരണ അങ്ങനെ ആമീനെ
Wow, good girl. ആവ്, ആ വരണ പഞ്ചസാര ഇട്ടോക്ക് പാല്.
കളർ.
ഋതുനന്ദി VP ഓടി വരുന്നുണ്ട്. ഗൈസ്, ഇത് ഫുള്ള് ചെയ്തിപ്പോ എനിക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
നല്ല കുട്ടിയാണ് കേട്ടോ ഞാൻ. നിങ്ങളെല്ലാരും വിചാരിക്കണ പോലെ ഞാൻ നല്ല കുട്ടിയാണ്.
ഫാത്തിമ.
ഫാത്തിമ എവിടെ?
ഇതാ ഇതാ അതില്. നെക്സ്റ്റ് ജാഫർ.
ജാഫറ, ജാസ്മിൻ ജാഫറ.
ജാസ്മിൻ ജാഫർ അല്ല, വെറും ജാഫർ.
ആ, ജാഫർക്ക, ജാഫർക്ക.
ജാസ്മിൻ ജാഫർ. അതൊക്കെ നല്ല ഓർമ്മ. പഠിക്കാനുള്ളത് തീരെ ഓർമ്മ വേണ്ട.
1000, 100-ന്റെ അവിടെ ഒന്നുമില്ല. 10-ന്റെ അവിടെ ഉണ്ട് രണ്ട്. അപ്പൊ 20, 1020, 5, 1025, 1000.
എന്തേ അമ്മായി, എന്തേ പഠിക്കാതിരിക്കുന്നേ? അമ്മായി കാഴ്ച കണ്ടിരിക്കണ്ടല്ലോ.
ആയിരത്തി
പഠിക്കാനായില്ല അമ്മായി. ഇപ്പൊ കിട്ടിക്കോളൂ. അമ്മായിക്കുള്ളായിട്ട് ഇപ്പൊ വന്നോളൂ ട്ടാ. കഷായം.
കഷായല്ല, കഷായം.
അപ്പൊ ഗൈസ്, ഞങ്ങളെ പഠിത്തം ഇങ്ങനെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ചോറുണ്ണും.
ചോറിന്റെ, ചോറിന്റെ.
ചോറുണ്ണാൻ ടൈം ആയിട്ടില്ല. ഇപ്പൊ ടൈം ആയി, പക്ഷെ ഇത്രയും സമയം.
അതിലല്ല, നോക്കി കൂടെ ഇതാ.
1:45 ആവാനായി.
ഞങ്ങൾ ഇത് നോക്കിക്കോളി, ഇത് നല്ല ക്ലിയർ ഉള്ള ഫോണാണ് കേട്ടോ.
1:45 ആവാനായി നാട്ടിൽ.
ഇതെന്റെ ഫോണാണ് കേട്ടോ ഗൈസ്.
3:15 ആവാനായി. അപ്പോൾ ചോറുണ്ണാൻ ഞങ്ങൾക്ക് മീൻ വറുക്കാനുണ്ട്. രാവിലെ ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് കിടന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ 12
വേണമെങ്കിൽ ഒന്നും പാടെ ടൈം.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിശക്കാൻ തുടങ്ങിയാൽ മീൻ വറുത്തിട്ട്.
ടൈം ഇതാണ്. പിന്നെ ലക്കി വിശക്കാൻ തുടങ്ങിട്ടോ ഗൈസ്. ഇവർക്ക് വിശക്കൽ തുടങ്ങിയില്ല.
ആ, വിശക്കണ്ട. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വിശപ്പിനുള്ള സാധനങ്ങളൊക്കെ തരാം. വേഗം എഴുത്, വേഗം ചെയ്യും. ഇത് കുറേ ചെയ്യാണ്ട്. ഇന്നലെ കുറേ എടുത്തിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെയാണ്. അപ്പൊ അതൊക്കെ ചെയ്യണം. പിന്നെന്താ?
പിന്നെന്താ അങ്ങനെ പോണു?
എഴുതി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കണം, പഠിക്കണം. അപ്പൊ ഒക്കെ ചിലപ്പോൾ പഠിപ്പ് എഴുതി കഴിഞ്ഞാൽ പിന്നെ നന്ദുട്ടനും കുറച്ചു നേരം മൂഡ് പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നിട്ട് വായിച്ച് പഠിക്കും, എഴുതി പഠിക്കും, അങ്ങനെയൊക്കെയാണ്.
അതാണ്. നമ്മളിങ്ങനെ
അപ്പോൾ കുറച്ച് പണികളുണ്ട്. അപ്പോൾ നന്ദുട്ടനെ ഞാൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് നന്നായിട്ട് മുടി പോകുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആയിരിക്കും, ക്ലൈമറ്റിൻ്റെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. മുടി നന്നായിട്ട് പോകുന്നുണ്ട്. മുടിയൊന്ന് മെച്ചപ്പെട്ട് വരികയായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് അടിഭാഗമൊക്കെ കണ്ടാൽ അറിയും. അപ്പം അങ്ങനെ ആയിട്ടുണ്ട്. ഇത് കണ്ട് നിങ്ങൾക്ക് ഡൗട്ട് വന്നത് എന്താ സംഭവം എന്ന് ഞങ്ങൾ ഉണക്കാൻ വേണ്ടി കണ്ടുപിടിച്ചത്. ഞങ്ങൾ ഡ്രയറും കട്ടിലും കൂടിയാണ് ഇത് സംഭവം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഡ്രയർ വാങ്ങാൻ നല്ല ക്യാഷാണ്. പിന്നെ നമ്മൾ ഇവിടെ ഡെയിലി പെർമനൻ്റ് അല്ലല്ലോ, ഇപ്പോൾ വെറുതെ വാങ്ങിയിട്ടുണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു ഐഡിയ കണ്ടുപിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ബെഡ് നമ്മൾ യൂസ് ചെയ്യണത് വെറുതെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, അലക്കി കഴിഞ്ഞാൽ ഇതിൽ കൊണ്ടുവന്നിട്ട് വിരിച്ചിടും. വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. എന്നിട്ട് വിരിച്ചിട്ടതിന് ശേഷം ഉണങ്ങി കഴിഞ്ഞാൽ ആ ബെഡ് എടുത്തിട്ട് ഇതിൽ തന്നെ ഇടും. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതൊന്ന് സെറ്റാക്കട്ടെ ഞാൻ. അപ്പോൾ ആ ബെഡൊക്കെ സെറ്റാക്കിയിട്ട് ഇനിയിപ്പോൾ ഇവിടെ ബെഡ്ഷീറ്റൊക്കെ അലക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ഇപ്പോൾ ബെഡ്ഷീറ്റ് അലക്കാനായിട്ടുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റ് അലക്കണം. നന്ദുട്ട അതാ എൻ്റെ അടുത്ത് ഇവിടെ എത്തി. നന്ദുട്ട ഞാനെവിടെ പോകണം അവിടെയൊക്കെ വന്നിരിക്കും. ആ വിശക്ക, ഇപ്പൊ ചോറുണ്ണ. അത് ആ ആക്ടിവിറ്റി ചെയ്ത് കാണിച്ചാ ചോറുണ്ണ.
ഇതൊന്നും മനസ്സിലാവില്ല.
എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്.
പണി ചെയ്തിട്ട് വന്നിട്ട് പറഞ്ഞാ.
ആ, അങ്ങനെ വെറുതെ കുത്തിരിക്കാനല്ലേ? എന്താ മനസ്സിലാവായി? അത് വായിച്ചു നോക്കിയാ മനസ്സിലാവാനോ?
മനസ്സിലാവില്ല.
അപ്പൊ ഇനി ഫോൺ ചാർജിന് ഇടട്ടെ. ഫോണിൽ ചാർജ് കുറവാണ്. ഫോൺ ചാർജ് ആവട്ടെ, ഞാൻ എൻ്റെ പണികൾ കഴിക്കട്ടെ. ഇനി ചോറ് ഉണ്ണാനൊക്കെ ഉണ്ട്. അപ്പം ഇത് പിടിച്ച് നടക്കണില്ല. ഓക്കെ.
അപ്പൊ യെസ്, ഞങ്ങളെ ചോറിന് ഇതാണ് കേട്ടോ. ഇവള് കഞ്ഞി ഇവള്.
ഇനി ഇത് ഉണ്ടാക്കണം കേട്ടോ. ഇനി വൈകുന്നേരത്തേക്ക് ഞങ്ങൾ കറി ഉണ്ടാക്കിയില്ല, മീൻ കറി ഉണ്ടാക്കിയില്ല. ഇന്നലെ ഞങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഇത് ഓഫറിൽ കിട്ടിയതാണ് കേട്ടോ. ഇത് വെറും 5 ദിർഹമായിട്ടുള്ളൂ കേട്ടോ. 5 ദിർഹം എന്ന് വെച്ചാൽ നാട്ടിലത്തെ ഒരു 100 സംതിങ് ആയിട്ടുള്ളൂ ഒരു കിലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇങ്ങനത്തെ രണ്ട് പാക്കറ്റ് എടുത്തിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ശരിയാക്കണം. നല്ല ഇതിൽ കിട്ടി, നല്ല ഓഫറായിരുന്നു. അപ്പോൾ ഇനി ഇത് കറി വെക്കണം ഇന്ന്. ഇന്നിത് കറിയും പിന്നെ പുറത്തുനിന്ന് എന്തെങ്കിലും പൊറോട്ടയോ റൊട്ടിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങണം. അടിച്ചു തെളിക്കാരി ശകുന്തള. അപ്പൊ ഇവിടെ ഇപ്പൊ സമയം 5:45 ആവാനായിട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് കുളിയും നനൊന്നുമില്ല. ഇനിയിപ്പോ കുളിക്കാൻ പോവാണ്. കറിയൊക്കെ ആയി, ചിക്കൻ കറി വെച്ചു. പിന്നെന്താ പറയാ, നമ്മള് ബെഡ്ഷീറ്റ് അലക്കാട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഉണങ്ങാട്ട കണ്ട സെറ്റ് സംഭവം. അങ്ങനെയൊക്കെയാണ് ഉണക്കല്. പിന്നെതാ പുതപ്പ് ഉണക്കാട്ടത് അങ്ങനെ. ഓക്കെ, ആദ്യം കട്ടിലൊക്കെ സെറ്റാക്കി ബെഡൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടിരുന്നു. പക്ഷെ വീണ്ടും ഇതിങ്ങനെ തന്നെ ഇടണമെന്ന്. ഇനി വീണ്ടും തിരിച്ച് നല്ല പോലെ തന്നെ ഇടും. അങ്ങനെയൊക്കെ തന്നെ. പിന്നെന്താ, അപ്പൊ കാര്യങ്ങൾ ഞങ്ങൾ രണ്ടുപേരും അടുക്കളയിൽ.
Welcome to my channel. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പൊളിക്കാനും പൊളിച്ചെടുക്കാനും ആണ്.
യെസ്, അങ്ങനെ ഇനി ഞങ്ങൾ നനയ്ക്കാനും കുളിക്കാനും പോവുകയാണ്. ഞങ്ങൾ ഇനി നനയ്ക്കാനും കുളിക്കാനും പോവുകയാണ്.
ഇതാണ് അതിനും വലിയ പണി.
നന്ദുട്ടൻ.
കുളിച്ചോ.
അപ്പൊ okay, tata, bye bye.
Tata, bye bye, see you.